Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് 36 മാസ തിരിച്ചടവ് കാലാവധിയിൽ 3 ലക്ഷം രൂപ വരെ ഇൻസ്റ്റന്റ് ആയിട്ട് പേഴ്സണൽ ലോൺ നൽകുന്ന RBI approval ചെയ്തിട്ടുള്ള മികച്ച ഒരു NBFCയെ കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു വായ്പ ആർക്കൊക്കെയാണ് ലഭിക്കുക, എന്തൊക്കെയാണ് ഇതിന്റെ മാനദണ്ഡങ്ങൾ, അതുപോലെ തന്നെ എത്ര മാസമാണ് തിരിച്ചടവ് കാലാവധി എന്നെല്ലാം നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാനായിട്ട് സാധിക്കും. ഈ ഒരു വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും ആദ്യമേ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തതിനു ശേഷം മാത്രം കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്തുനിന്ന് ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ഇതിന്റെ ആനുകൂല്യങ്ങൾ പലപ്പോഴും ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെ കുറിച്ച് അറിയുന്നതിനും അതുകൂടാതെ വിവിധ ബാങ്കുകളുടെയും വിവിധ NBFCകളുടെയൊക്കെ വായ്പകളെ കുറിച്ച് അറിയുന്നതിനും അതുപോലെ തന്നെ വിവിധ തൊഴിലവസരങ്ങളെ കുറിച്ചൊക്കെ അറിയുന്നതിനും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്കിതിന്റെ കൂടുതൽ കാര്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആളുകൾക്ക് അതുപോലെ തന്നെ ചെയ്യാൻ പോകുന്ന ആളുകൾക്ക് സൗജന്യമായിട്ട് 1 ലക്ഷം രൂപ നൽകാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അതിന് മുഴുവൻ ആളുകളും പാർട്ടിസിപ്പേറ്റ്. അതിന്റെ വിശദാംശങ്ങൾ അടങ്ങുന്ന ഒരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ എന്റെ സ്ക്രീനിലും നൽകുന്നുണ്ട്. മുഴുവൻ ആളുകളും ആ ഒരു വീഡിയോ ഒന്ന് കാണുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം, 36 മാസ തിരിച്ചടവ് കാലാവധിയിൽ 3 ലക്ഷം രൂപ വരെ പേഴ്സണൽ ലോൺ നൽകുന്ന RBI approval ചെയ്തിട്ടുള്ള ആ ഒരു കമ്പനിയുടെ പേരാണ് jio finance. നമുക്കറിയാം jio finance എന്താണെന്ന്. ജിയോ റിലയൻസിന്റെ ഒരു പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കമ്പനിയാണ്, വലിയൊരു കോർപ്പറേറ്റ് കമ്പനിയാണ് റിലയൻസ്. ആ ഒരു റിലയൻസിന്റെ ഒരു പ്രൊഡക്റ്റ് ആണ് ജിയോ എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മളെല്ലാം മൊബൈൽ ഫോണിലെ സിം കാർഡൊക്കെ ജിയോയുടേതാണ്. നമുക്ക് ജിയോയുടേതാണ്. ഇപ്പോൾ നാട്ടിലൊക്കെ കാണുന്ന പെട്രോൾ പമ്പുകൾ ജിയോയുടേതാണ്. അപ്പോൾ ഒരുപാട് വലിയ ഒരു കമ്പനിയാണ് ജിയോ എന്ന് പറയുന്നത്. നമുക്കിതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, സാധാരണ എല്ലാ ബാങ്കുകളും NBFCകളും ഒക്കെ ജോലിയുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ സ്വന്തമായിട്ട് എന്തെങ്കിലും വരുമാനം അല്ലെങ്കിൽ ബിസിനസ് ഒക്കെ ഉള്ള ആളുകൾക്കാണ് സാധാരണ ലോൺ പ്രൊവൈഡ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ജോലി വേണമെന്ന് നിർബന്ധമില്ല. ജോലി ഇല്ലാത്ത ആളുകൾക്ക് പോലും ഈ ഒരു വായ്പ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് വേണ്ടത് ആധാർ കാർഡ്, പാൻ കാർഡ് മാത്രം മതി. ആധാർ കാർഡും പാൻ കാർഡും ഉള്ള ആളുകൾക്കാണ് ഈ ഒരു ലോൺ ഇവർ നൽകുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. ഇവരുടെ വിശദാംശങ്ങളെല്ലാം ഇവരുടെ വെബ്സൈറ്റിലുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, നേരെ വെബ്സൈറ്റിലേക്ക് പോകാം. ഇത് ഗൂഗിൾ ബ്രൗസറാണ്. നമ്മൾ jio finance personal loan എന്നിവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഇവിടെ jio finance പേഴ്സണൽ ലോണിന്റെ ഇവരുടെ വെബ്സൈറ്റ് അഡ്രസ്സ് ഇവിടെ വന്നിട്ടുണ്ട്. www.jiofinance.in എന്നാണ്. ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് വേണ്ട ആളുകളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഇവിടെ താഴെയായിട്ട് Jio Finance instant person and business loans എന്ന് പറഞ്ഞിവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഈ ഒരു ലിങ്കിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം.
അങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലൊരു പേജിലേക്കാണ് വരുന്നത്. For salaried and self employed, 100% digital process, no hidden charges. ഇതിൽ യാതൊരു ഹിഡൻ ചാർജുകളില്ല. അതുപോലെ തന്നെ 100% ഡിജിറ്റൽ പ്രോസസ്സാണ്. പിന്നെ സാലറീഡ് ആയിട്ടുള്ള ആളുകൾക്കും സെൽഫ് എംപ്ലോയി ആയിട്ടുള്ള ആളുകൾക്കും എന്ത് ചെയ്യുന്നുണ്ട്? ലോൺ ഇവർ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ കുറച്ച് താഴോട്ട് വന്നു കഴിഞ്ഞാൽ പേഴ്സണൽ ലോണ്, അതുപോലെ തന്നെ customer durable loan, merchant trade credit facility, ഇത്രയും കാര്യങ്ങളുണ്ട്. ഇവിടെ പേഴ്സണൽ ലോൺ എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ instant online personal loans for salaried and non salaried. Salary ഉള്ള ആളുകൾക്കും അതുപോലെ തന്നെ സാലറി വാങ്ങിക്കാത്ത ആളുകൾക്കുമാണ് എന്ത് ചെയ്യുന്നത്, ഇവർ ഈ പേഴ്സണൽ ലോൺ പ്രൊവൈഡ് ചെയ്യുന്നത്. റീഡ് മോർ എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് get the fund you need with ease and convenience, enjoy a hassle free personal loan process. First step എന്താണെന്ന് വെച്ചാൽ ചെക്ക് എലിജിബിലിറ്റിയാണ്. നമ്മുടെ എലിജിബിലിറ്റി ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ എന്റർ your name, നിങ്ങളുടെ പേര് എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം date of birth and PAN ഡീറ്റെയിൽസും enter ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ലോൺ ഓഫറാണ്. Enter your bank account details. നമ്മളെ ലോൺ ഓഫർ എന്ന ഭാഗത്ത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കുക. അതിനുശേഷം verify yourself, video KYC with your original PAN card and Aadhaar card. നിങ്ങളെ ആധാർ കാർഡും പാൻ കാർഡും ഡീറ്റെയിൽസ് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോ KYC കൂടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം money in bank, money credited your bank account. അതിനുശേഷം എന്ത് ചെയ്യും? നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ ഒരു തുക ക്രെഡിറ്റ് ആവും. എന്ന് വെച്ചാൽ നാല് സിമ്പിൾ സ്റ്റെപ്പുകളുള്ളത്. താഴോട്ട് വന്നു കഴിഞ്ഞാൽ 7 reasons to choose Jio Finance personal loan. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ loan of up to 3 lakh, 3 ലക്ഷം രൂപ വരെയാണ് എന്ത് ചെയ്യുന്നത്, ഇവർ ലോൺ നൽകുന്നത്. For salaried and non salaried, salary വാങ്ങുന്ന ആളുകൾക്കും അതുപോലെ തന്നെ സാലറി ഇല്ലാത്ത ആളുകൾക്കുമാണ് ഇവർ ലോൺ നൽകുന്നത്. Use your Aadhaar, PAN card, identity and address proof, get a personal loan in minutes. മിനിറ്റുകൾ കൊണ്ട് തന്നെ എന്ത് ചെയ്യും, നമുക്ക് ഈ ഒരു ലോൺ തുക ലഭിക്കുമെന്നാണ് ഇവരെന്ത് ചെയ്യുന്നത്, അവകാശപ്പെടുന്നത്. നമുക്ക് വെഡ്ഡിങ് ആവശ്യത്തിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, ഈ ഒരു തുക നമുക്ക് ഉപയോഗപ്പെടുത്താം. നോ ഫിസിക്കൽ ഡോക്യുമെന്റ് റിക്വയർഡ്, ഒരു ഡോക്യുമെന്റ്സും ഇല്ലാതെയാണ്, ഫിസിക്കലി ഒരു ഡോക്യുമെന്റും ഇല്ലാതെയാണ് എന്ത് ചെയ്യുന്നത്, ഇവർ ഈ ഒരു ലോണ് നൽകുന്നത്. ഇവർ വേണ്ടെന്ന് വെച്ചാൽ ഫോൺ നമ്പർ നിർബന്ധമാണ്, ആധാർ നമ്പർ നിർബന്ധമാണ്, അതുപോലെ തന്നെ പാൻ കാർഡ് നമ്പറും നിർബന്ധമാണ്. പിന്നെ നാലാമത്തെ സ്റ്റെപ്പ് ഇൻസ്റ്റന്റ് ഓൺലൈൻ അപ്രൂവലാണ്. ഓൺലൈനായിട്ട് എന്ത് ചെയ്യുക, നമുക്ക് എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഒക്കെ ചെക്ക് ചെയ്തതിന് ശേഷം ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ ഓൺലൈൻ അപ്രൂവൽ നൽകുന്നതാണ്. പിന്നെ നോ കൊളാട്രൽ റിക്വയർഡ്, നമുക്ക് എന്ത് ചെയ്യേണ്ട, ഈടും ജാമ്യവും ഒന്നും ഇല്ലാതെയാണ് ഈ ഒരു വായ്പ ഇവർ നൽകുന്നത്. പിന്നെ ഫ്ലെക്സിബിൾ ടെനർ, നമുക്ക് എന്ത് ഈസി ആയിട്ട് 12 മാസം മുതൽ 36 മാസം വരെയാണ് തിരിച്ചടവ് കാലാവധി വരുന്നത്. പിന്നെ multi purpose loan with no fund usage restriction, യാതൊരുവിധ റെസ്ട്രിക്ഷൻസും ഇല്ലാതെയാണ് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു തുക ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നമുക്ക് വെഡ്ഡിങ് ആവശ്യത്തിന്, അതുപോലെ തന്നെ യാത്രകൾക്ക്, ടൂറുകൾക്ക്, വീട്ടിലെ ആവശ്യങ്ങൾക്ക്, വീട് റിനോവേഷന് വേണ്ടിയിട്ടൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ലോൺ തുക ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ടുള്ള സിറ്റിസൺഷിപ്പ് ഇന്ത്യൻ ആയിരിക്കണം. ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 23 വയസ്സിനും 58 വയസ്സിനിടയിൽ പ്രായമുള്ള ആളുകൾക്ക് ഇവർ ലോണ് നൽകും. എംപ്ലോയ്മെൻറ്റ് എന്ന് പറയുന്ന സമയത്ത് സാലറീഡ് ആൻഡ് നോൺ സാലറീഡ് ആയിട്ടുള്ള ആളുകൾക്ക് എന്ത് ചെയ്യും, ഇവർ ലോൺ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഡോക്യുമെന്റ്സ് വേണ്ടത് PAN and Aadhaar number, PAN card നമ്പറും ആധാർ കാർഡ് നമ്പറും മാത്രം മതി. പിന്നെ how to apply എന്ന് പറയുന്ന ഭാഗമുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഇതിന് ലോണിന് വേണ്ടി എങ്ങനെയാണ് അപ്ലൈ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. How to apply for instant online personal loan. Go to the my Jio app. നമ്മുടെ my Jio app download ചെയ്യുക. എന്നിട്ട് ക്ലിക്ക് ഓൺ ലോൺസ്, ലോൺസ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. Four simple step to get your loans. 4 സിമ്പിളായിട്ടുള്ള സ്റ്റെപ്പുകൾ വഴിയാണ് നമുക്ക് ഈ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുക. ഫസ്റ്റ് സ്റ്റെപ്പ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചെക്ക് എലിജിബിലിറ്റി ആണ്. അതിനുശേഷം ലോൺ ഓഫറാണ്. വെരിഫൈ your self, നിങ്ങളുടെ അക്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാം. അതിനുശേഷം എന്ത് ചെയ്യാണ്, നാലാമത്തെ സ്റ്റെപ്പ് മണി ഇൻ ബാങ്ക്, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ ഒരു ലോൺ തുക ക്രെഡിറ്റ് ആകും. Multi purpose personal loan from Jio Finance, loan offer, loan for medical emergency, medical ആവശ്യങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു ലോൺ തുക ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ലോൺ ഫോർ മാരേജ് എക്സ്പെൻസ്, കല്യാണ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം. വീട് റിനോവേഷന് വേണ്ടി ഉപയോഗിക്കാം. ലോൺ ഫോർ ലൈഫ് സ്റ്റൈൽ പർച്ചേസിന്, വീട്ടിലെ ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ പർച്ചേസിന് വേണ്ടിയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ട്രാവൽ ലോണായിട്ട് ഉപയോഗിക്കാം. Loan for online courses, online courses നടത്താൻ വേണ്ടിയിട്ട്, പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ലോണിന് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട് കമ്പനിയായിട്ട് ബന്ധപ്പെട്ടത്. അതിന് നമുക്ക് എന്ത് ചെയ്യാം, കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഉണ്ടോ നോക്കാം. നമുക്ക് എന്ത് ചെയ്യാം, ഈ കോൺടാക്റ്റസ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവരെ കോൺടാക്ട് ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കാനുള്ള സംവിധാനം വരെയുണ്ട്. ഇവരെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറാണ് 7977892525. ഇത് വാട്സപ്പ് നമ്പറാണ്. അതുപോലെ തന്നെ ടോൾ ഫ്രീ നമ്പറുണ്ട് 1800 8892525. ഈ നമ്പറിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വിളിച്ചിട്ട് ഈ ലോണിൻ്റെ വിശദാംശങ്ങളൊക്കെ അറിയാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ഇവരുടെ ഇമെയിൽ ID കൊടുത്തിട്ടുണ്ട്. ഇവരുടെ വർക്കിംഗ് ടൈം രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 7 മണി വരെയാണ്, മൺഡേ ടു സാറ്റർഡേ. അപ്പോൾ ഈ ഒരു ലോണായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സംശയം നിങ്ങൾക്ക് ഡയറക്റ്റ് അവരെ തന്നെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കും. നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ലോണിന് അപ്ലൈ ചെയ്യേണ്ടത് ഇവരുടെ വെബ്സൈറ്റ് വഴിയല്ല, ഇവരുടെ ആപ്ലിക്കേഷൻ വഴിയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ബാക്കൗട്ടിനെ പോയിട്ട് ഇവരുടെ How to apply എന്ന് പറയുന്ന ഭാഗത്ത് ഇതിൻ്റെ ഇടത് ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവരുടെ ആപ്ലിക്കേഷൻ നമ്മുടെ ആപ്പ് സ്റ്റോറിലും അതുപോലെ തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിലും അവൈലബിൾ ആണ്. നമുക്കല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഈ ഒരു QR code scan ചെയ്തിട്ട് നമുക്ക് ഇവരുടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്ക് എന്ത് ചെയ്യാം, just get it on Google Pay എന്ന് പറയുന്ന ഭാഗത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതാണ് ഇവരുടെ ആപ്ലിക്കേഷൻ. ആപ്ലിക്കേഷനിലെ എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അബൌട്ട് this app എന്ന് പറയുന്ന ഭാഗം നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ലോണായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലോൺ അത്യാവശ്യമുള്ള ആളുകൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഫോണിൽ ഡൗൺലോഡ് ചെയ്തിട്ട് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള ആളുകൾ, വളരെ അത്യാവശ്യമുള്ള ആളുകൾ മാത്രം ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാം. ഇതൊരു അൺസെക്യൂർ ലോണാണ്. അതുകൊണ്ട് ഈടും ജാമ്യമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ പലിശ കൂടുതലായിരിക്കും. എന്നാലും പെട്ടെന്നുള്ള ആവശ്യങ്ങൾക്കൊക്കെ ഈ ഒരു ലോൺ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അത്യാവശ്യമുള്ള ആളുകൾ ഈ ഒരു ലോൺ എടുക്കുക, ലോൺ തിരിച്ചടയ്ക്കാൻ കഴിയുമെന്ന് ഉത്തമ ബോധ്യമുള്ള ആളുകൾ മാത്രം ലോൺ എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ലോണായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.